Peace Public School, Kottakkal, nurturing world class leaders.
ദേശീയപാത അറുപത്താറ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ദേശീയപാത നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി Malappuram ജില്ലയ്ക്ക് പുതിയ ദേശീയപാത തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചും ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് തൊണ്ടയാട് ഫ്ളൈ ഓവർ സന്ദർശനത്തിന് ശേഷമാണ് Malappuram ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. സിനിമാ താരം ജഗതി ശ്രീകുമാറിന്റെ അപകടം ഓർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പാണമ്പ്ര, വട്ടപ്പാറ തുടങ്ങിയ അപകട മേഖലകളെയും വളാഞ്ചേരി ഉൾപ്പെടെ ഗതാഗത കുരുക്കുണ്ടാക്കുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു.
Kerala ത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന സഫലീകരണം ഇനി അധികം വൈകാതെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന പദ്ധതി വടക്കേ അറ്റം കാസർഗോഡ് മുതൽ തെക്കേ അറ്റം തിരുവനന്തപുരം വരെ ഒൻപത് ജില്ലകളിലൂടെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി, ആറ് വരി, എൻ എച്ച് അറുപത്താറ് മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട്ടിലെത്തുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ നിലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് മുടങ്ങിയിരുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ വഹിക്കാൻ നിശ്ചയിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. ഈ Malappuram ജില്ലയിൽ രണ്ട് സ്ട്രെച്ചുകളുടെ പ്രവൃത്തി, ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട്, ആദ്യത്തേത് നാൽപ്പത് കിലോമീറ്ററും രണ്ടാമത്തേത് മുപ്പത്തേഴ് കിലോമീറ്ററും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാനാകും എന്നുള്ളതാണ് പൊതുവെ ഓരോ കേന്ദ്രത്തിലും വന്ന് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ പാണമ്പ്ര വളവ് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വലിയ നിലയിൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയ വളവ് ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഇതൊക്കെ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനാകും എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്.
ഒൻപത് ജില്ലകളിലൂടെ നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാതയായി കടന്നുപോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ട് പോകുന്നത്. Malappuram ജില്ലയിൽ ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ആറ് എട്ട് ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നാല് ഒന്ന് ഹെക്ടറും ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് എട്ട് ഏഴ് ശതമാനവും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായി ജില്ലയിൽ എണ്ണൂറ്റി എഴുപത്തിയെട്ട് കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു. Malappuram ജില്ലയിലെ പാണമ്പ്ര വളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത്. എം എൽ എമാരായ P K Kunhalikutty, doctor K T Jaleel, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു, ജില്ലാ collector V R Vinod, sub collector Sachin Kumar Yadav, ദേശീയപാത authority project director Anshul Sharma, regional officer B L Meena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.